TV വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മ്യൂട്ട് ചെയ്ത് വെച്ചപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. സോ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പേരൊക്കെ കയറി വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഭയങ്കര മൂക്കിന് വല്ലാത്തൊരു ഇറിറ്റേഷൻ. ആ, അത് ഓഫാക്കും. അനുപേട്ട ഹായ്, ഹലോ, ഹായ്, നമസ്കാരം. ആ, വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. വന്നാടാ, വന്ന് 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 വന്ന്. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് കയറി. നീ നേരത്തെ ലൈവ് കട്ട് ചെയ്ത് എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു ചേട്ടാ, ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു. ഇപ്പോൾ എവിടെന്നാ കണ്ണാടി കിട്ടിയത്? ഈ വീട്ടിൽ എവിടേക്കോ നിറ സാന്നിധ്യമുള്ളൊരു സാധനമാണ് എന്റെ കണ്ണാടി. അപ്പൊ തപ്പിപ്പിടിച്ചതാടാ കണ്ണാടി. അപ്പോ സാജൻ തോമസ് .123 ലൈക്ക് രണ്ടടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. Thank you so much Sajan ചേട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി വന്ന് ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് ചാടി പാഞ്ഞു വന്നോളൂ കേട്ടോ ലൈവിലേക്ക്. ചായ കുടിച്ചോ? ഞാൻ കുടിച്ചു എന്ന് പറയുന്നുണ്ട് അനൂപേട്ടൻ. ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം. മോന് സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല, മോന് സ്കൂളിൽ നിന്ന് വന്നിട്ട് വേണം ചായ കുടിക്കാൻ. ഇപ്പൊ വരാം, ഫുഡ് കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഷംസു പോയിട്ട് വാടാ, കഴിച്ചിട്ട് സമാധാനമായിട്ട് വാ. മൗനം സ്വരമായി വന്നല്ലോ. ഹായ്, നമസ്കാരം, എന്തൊക്കെയുണ്ട്? സബ്സ്ക്രൈബ് ചെയ്തു, ഷോർട്ട് കണ്ടു എന്ന് പറയുന്നുണ്ട്. Thank you so much Sajin ചേട്ടാ, thank you so much. പിന്നെ എന്താണ് പരിപാടി പറയൂ, വേറെ എന്താ പരിപാടി? ലൈവായിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം, ഓരോരുത്തരുടെയും സബ്സ്ക്രൈബ് വേണം, എന്നാൽ മാത്രമേ നമുക്ക് 10K reach ആക്കാൻ പറ്റുള്ളൂ. സോ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് അടിക്കുക, എല്ലാവരോടും സ്നേഹം മാത്രം. Thank you so much. പിന്നെന്തൊക്കെയാണ്? ഞാൻ ഈ ലൈവിൽ ഇന്നേ ഉണ്ടായിരുന്നോ? അന്നേ ഉണ്ടായിരുന്നോ? Yes yes yes. എന്നെ മറന്നു പോയോ? Payyanur Vlogs മറന്നു പോയോ ചേട്ടാ? അതുകൊണ്ടല്ലേ ഞാൻ പാട്ട് പാടിയത്, മൗനം സ്വരമായി. മറന്നുപോയോ? എടി നീ ഒന്നും പറയണ്ട, ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട് പോരേന്ന് പറയുന്നുണ്ട്. Thank you so much.
ഒത്തിരി പേര് വന്നാട്ടെ, കയറി വന്നാട്ടെ, ലൈവിലേക്ക് ഓടി ചാടി പാഞ്ഞു വന്നാട്ടെ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കൺപൂവേ. നല്ല സിനിമയുണ്ട് ഇതിലെ മൂവീസിൽ, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം. എന്നാൽ ഒരു 4 ലൈൻ പാടുമോ മൗനം സോങ് അല്ലാതെ എന്തേലും എന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ഞാൻ നേരത്തെ ഒരു പാട്ട് പാടി തന്നായിരുന്നു, കേട്ടിട്ടില്ല എന്ന് തോന്നല്ലേ? നേരത്തെ ഒരു പഴയ പാട്ട് പാടി തന്നതാണ്. അപ്പൊ ഒരു പാട്ട് പാടിത്തരാം. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഇതിനപ്പുറം പാടിക്കഴിഞ്ഞ പോക്കാണ്, അപ്പം ഞാൻ പാടുന്നില്ല. എടുക്കാൻ പറ്റാത്തൊരു കണ്ണാടിയാണല്ലോ വച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇച്ചിരി വലിപ്പം കുറഞ്ഞു പോയി അല്ലേ ചേട്ടാ? ഇച്ചിരി വലുത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ വലിപ്പം കുറഞ്ഞു പോയി. ഈശ്വരാ, ഇപ്പൊ ഓർമ്മ വന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കേ, ഞാൻ പാടുന്നത് കേട്ടിട്ടും പിടികിട്ടിയില്ലേ അല്ലേ? ഇനി പാടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഞാൻ പാടൂല കേട്ടോ. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണം കേട്ടോ പ്ലീസ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് വേണ്ടത്. സപ്പോർട്ട് അടിക്കൂ, കയറി വരൂ, കയറി വാടാ മക്കളെ, കയറി വാടാ. നേരത്തെ ഞാൻ കണ്ണാടി വെച്ചിട്ടില്ലായിരുന്നു, അപ്പം ഞാനിപ്പോൾ കണ്ണാടിയൊക്കെ വെച്ചിട്ട് കുറച്ച് സെറ്റായിട്ടാണ് വന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് അടിക്കുക. നേരത്തെ ഒത്തിരി പേരുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ആൾക്കാർ വളരെ കുറവാണല്ലോ. എവിടെ പോയി എല്ലാവരും? ചായ കുടിക്കാൻ പോയോ? പറയൂ നൂപേട്ടാ, എന്തൊക്കെയുണ്ട് നാട്ടിലെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
Aaha, thank you so much, thank you so much. മൗനം സ്വരമായി, thank you so much. നേരത്തെ ഒരു പാട്ട് പാടി, ഇപ്പൊ ഒരു പാട്ട് പാടി, അപ്പൊ രണ്ടെണ്ണം ചെയ്യണം, ഒന്നും ചെയ്യാൻ പാടില്ല, രണ്ടെണ്ണം ചെയ്യണം. ഇത് വല്ലാത്തൊരു സെറ്റപ്പായി പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്ത് സെറ്റപ്പാണ് ചേട്ടാ? ഇതാണോ കണ്ണാടിയാണോ? കൊള്ളൂല്ലേ? നന്നായിട്ടില്ലേ? കണ്ണാടി വെക്കുമ്പോഴത്തേക്ക് ഒരു 5 വയസ്സ് കുറവ് പോലെ തോന്നിക്കുന്നില്ലേ? അജേഷ് സ്ട്രൈക്സ് ഹായ്, നമസ്കാരം. അജേഷ് സ്ട്രൈക്സ് ഹായ് ഹായ്, നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ അജേഷ് ബ്രോ. എവിടുന്നാണ്? നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ടില്ലേ കണ്ണട? അടിപൊളിയല്ലേ? കുറച്ച് വലിപ്പം കുറഞ്ഞു പോയി, വേറെ ഒരു കുഴപ്പം എൻ്റെ കണ്ണടിക്കില്ല, നല്ല കണ്ണടയാ. എവിടുന്നാണ് അജേഷ് ബ്രോ? സുഖമായിട്ടിരിക്കുന്നോ? എവിടുന്നാ മെസ്സേജ് അയക്കുന്നേ? രണ്ട് വട്ടം അയച്ചപ്പോ thank you so much. രണ്ട് പാട്ട് പാടി തന്നതിന് രണ്ട് പ്രാവശ്യം സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്. Thank you so much. ഞാൻ വാച്ചിങ്ങിലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you ചേട്ടാ, അനുപേട്ട thank you so much. ഇപ്പോൾ ഓക്കെ അല്ലേ? ഇപ്പൊ ഡബിൾ ഓക്കെ, ഇപ്പൊ ഡബിൾ ഓക്കെ. പിന്നെ കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേട്ടാ, പിന്നെ വരൂ. Thank you so much. എന്താണ് വൈകുന്നേരമായിട്ട് ഇത്രയും പേര് കുറവാണല്ലോ? നേരത്തെ ഉച്ചയ്ക്ക് ഒത്തിരി പേരുണ്ട്. ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് എല്ലാവരും ഉറങ്ങാനൊക്കെ പോകുന്നുണ്ട്, ഉച്ചയ്ക്ക് ആൾക്കാർ കുറവായിരിക്കും. പക്ഷെ ഉച്ചക്കായിരുന്നു ആൾക്കാരുണ്ടായിരുന്നത്. എല്ലാവരും കയറി വന്നേ, ലൈവിലേക്ക് കയറി വന്നേ. ഓക്കെ, കുറച്ച് പേര് കയറി വരട്ടെ. ഇവിടുന്ന് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിലെ തിളക്കം. ഏത് ചാനലാണെന്നറിയോ? ഏഷ്യാനെറ്റ് മൂവീസിൽ. കാണാത്തവരുണ്ടെങ്കിൽ വെച്ച കൂട്ടോ. നല്ല പടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. അതും മൂവീസിൽ തന്നെ കാണണം, അല്ലാതെ യൂട്യൂബിൽ കയറി കാണുന്നതിൽ കൊണ്ട് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മുടെ TV ചാനലിൽ തന്നെ കാണിക്കണം, എന്നാൽ മാത്രമേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതിൽ നല്ലൊരു ജോഡിയാണ് ഒരു ജഗതി, ബിന്ദു പണിക്കർ, പിന്നെ KPC ലളിത, മറ്റേ ചേച്ചിയുടെ പേരെന്താ, നമ്മുടെ ഉർവശി ചേച്ചിയുടെ ചേച്ചി ആഞ്ജന, ആഞ്ജനയല്ലേ പേര്?
പിന്നെ സുധീഷ്, അങ്ങനെ ഒത്തിരി പേര് അഭിനയിച്ച ഒരു കിടിലം പടം. അപ്പൊ ആരെങ്കിലുമൊക്കെ വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും ചായ കുടിച്ചോ? ചായയൊക്കെ കുടിക്കുന്ന തിരക്കിലായതുകൊണ്ടാണോ ആൾക്കാർ കുറവ്? ചായയൊക്കെ പിന്നെ കുടിക്കാം, എല്ലാവരും പോരൂ. റോയൽ മല്ലുക്കർ എന്നാണോ വായിക്കുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരാ അതാരാ? അതാരാണ്? തിരിച്ചു ചോദിക്കൂ ഇതാരാന്ന്. റോയൽ മല്ലൂക്കർ എവിടുന്നാണ് മെസ്സേജ് അയക്കുന്നത് ചേട്ടാ? Thank you so much. എവിടുന്നാണ്? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അടിക്കണേ കേട്ടോ, മറക്കരുതേ. ഇത് വിഷ്ണു എന്ന് പറയുന്നുണ്ട്, ആണോ? ഇത് സന്ധ്യ രചന കേട്ടോ. പവർ പോയിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം കുറച്ചേ.